അങ്ങനെ നമ്മുടെ ഇന്റർനാഷണൽ ബ്രാൻഡായിട്ടുള്ള chiqby തിരുവല്ലയ്ക്കും ചെങ്ങന്നൂരും ഇടയ്ക്കുള്ള പ്രാവിൻകൂട് ജംഗ്ഷനിലെ കടവിൽ ജെ ജെ ബിൽഡിംഗ്സിൽ ഓപ്പൺ ആയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് നേരെ ചിക്ബിയിലെ വിശേഷങ്ങളിലേക്ക് പോകാം. അങ്ങനെ നമ്മൾ ചിക്ബിയിൽ ആദ്യം ട്രൈ ചെയ്ത അവരുടെ സ്പെഷ്യൽ ഐറ്റം ആയിട്ടുള്ള ഒരു സിംഗർ ബർഗറാണ്. സംഭവം അന്യായ ഹെവി ക്വാണ്ടിറ്റിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. സംഭവം എനിക്ക് ഇഷ്ടപ്പെട്ടു, കുറ്റമായിട്ട് പറയാൻ തന്നെ ഒന്നുമില്ല. എന്തായാലും അടിപൊളി. അടുത്തത് നമ്മൾ ട്രൈ ചെയ്തെടുത്ത മൂന്ന് വെറൈറ്റി മോജിറ്റോസ് ആണ്. അതിൽ സ്ട്രോബെറി ഉണ്ട്, ബ്ലാക്ക്ബെറി ഉണ്ട്, ഗ്രീൻ ആപ്പിൾ ഉണ്ട്. മൂന്നും ഒന്നിനൊന്നിന് മെച്ചമായിരുന്നു. അങ്ങനെ ചിക്ബിയുടെ രണ്ട് വെറൈറ്റി ഐറ്റംസ് ആയിട്ടുള്ള പനീർ ടിക്ക പിസയും ചിക്കൻ ടിക്ക പിസയും രണ്ടും ഞാൻ കഴിച്ചില്ല. എനിക്ക് ഇഷ്ടപ്പെട്ടെന്ന് വെച്ചാൽ അവരുടെ പനീർ ടിക്ക പിസയാണ്. സംഭവം നല്ല ഹെവി ഫില്ലിങ്സ് ആയിരുന്നു, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ മറക്കണ്ട, chiqby നമ്മുടെ തിരുവല്ല ചെങ്ങന്നൂർ റൂട്ടിലെ പ്രാവിൻകൂട് ജംഗ്ഷന് സമീപം തന്നെയാണ് ഈ ഒരു ഷോപ്പുള്ളത്. അപ്പോൾ എല്ലാവരും മസ്റ്റ് ഷോപ്പ് വിസിറ്റ് ചെയ്യുക, നിങ്ങളുടെ എക്സ്പീരിയൻസ് നമ്മളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അങ്ങനെ പിസയൊക്കെ വളരെ ആസ്വദിച്ച് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു അവർ തന്നെ സിഗ്നേച്ചർ ഐറ്റം ആയിട്ടുള്ള ഫ്രൈഡ് ചിക്കന്റെ വരവ്. അതിൽ നോർമൽ ഉണ്ടായിരുന്നു, പെരിപ്പെരിയും ഉണ്ടായിരുന്നു.
ചൂടുണ്ട്, നല്ല ചൂടാണ്.
അത് നല്ല ചൂട് സാധനം, നല്ല ക്രിസ്പി ആയിട്ട് കറുമുറായിരിക്കുന്ന ആ ഒരു ഫ്രൈഡ് ചിക്കൻ, അതൊരു ഒന്നൊന്നര എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. എന്തായാലും നമ്മുടെ തിരുവല്ലയ്ക്കും ചെങ്ങന്നൂരിനും ഇടയ്ക്ക് ഇന്റർനാഷണൽ ബ്രാൻഡായിട്ടുള്ള chiqby വന്നിട്ടുണ്ട്. അത് നമ്മുടെ സ്വന്തം പ്രാവിൻകൂട് ജംഗ്ഷനിൽ തന്നെയാണ്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ഷോപ്പ് വിസിറ്റ് ചെയ്യുക, നിങ്ങളെ ഒരു എക്സ്പീരിയൻസ് നമ്മളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ നിങ്ങളുടെ ഭക്ഷണപ്രിയരായ സുഹൃത്തുക്കൾ നമ്മുടെ കമൻസിൽ മെൻഷൻ ചെയ്യുക. കൂടാതെ വ്യത്യസ്തങ്ങളായ ആഹാരങ്ങൾ ആസ്വദിച്ച് കഴിക്കുക.